നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഭാസ്കര കാരണവർ കൊലക്കേസിലെ പ്രതി ഷെറിന് ശിക്ഷാ ഇളവിൽ അയവ് നൽകി മന്ത്രിസഭാ യോഗം. സ്ത്രീയാണെന്നുള്ള പരിഗണനയാണെന്നാണ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ വിശദ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ വിളിച്ചിരുന്നു.
ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിനാണ് ഇപ്പോൾ ജയിൽ മോചിതയാകുന്നുവെന്ന വാർത്ത വരുന്നത്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായിരിക്കുന്നു. ശിക്ഷ പതിനാല് വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇളവ് പരിഗണിച്ചത്. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ചെറിയനാട് തുരുത്തിന്മേൽ കാർണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകൻ ഷെറിൻ ഭാര്യ മകന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു കേസ്. ഷെറിനായിരുന്നു ഈ കേസിലെ ഒന്നാം പ്രതിയായി. ഷെറിനും ആൺ സുഹൃത്തും ചേർന്ന് കാരണവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ശാരീരിക വെല്ലുവിളികളുള്ള ഇളയ മകൻ ബിനു പീറ്റർ ഷെറിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുമായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ ഇവർ വിവാഹിതരായത്. പക്ഷേ വൈകാതെ ദാമ്പത്യ പൊരുത്തക്കേടുകൾ ഇവരിൽ ഉണ്ടായിരുന്നു. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയവും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തൃപിതാവ് വധിക്കപ്പെട്ടു. അക്കാലത്തെ സാമൂഹിക മാധ്യമമായ ഓർക്കുട്ടും മൊബൈലും വഴി ഷെറിന്റെ പുരുഷ സുഹൃത്ത് സുഹൃത്ത് വലയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു.
നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമര പോലീസ് പിടിയിൽ. പോത്തുണ്ടിയിൽ നിന്നുമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം തിരച്ചിൽ അതീവ ശക്തിയായി ഊർജിതമായി മുന്നോട്ട് പോയിരുന്നു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
അനുജ, ഇന്നലെ രാത്രിയോടുകൂടിയിട്ടാണ് നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ പോലീസ് പിടികൂടുന്നത്. ഈ പ്രദേശത്ത് പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ വളരെ വ്യാപകമാക്കിയിരുന്നു. പിടിയിലായ പ്രതിയെ വിഷം കഴിച്ചിട്ടുണ്ടെന്ന സംശയത്തിലാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. പോത്തുണ്ടി മലയിലെ ഒളിവ് സങ്കേതത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് പോലീസിന്റെ വലയിൽ അകപ്പെട്ടെന്ന വിവരം പുറത്തു വന്നത്. ഒൻപത് മുപ്പതോടുകൂടി പ്രദേശത്ത് തിരച്ചിൽ അവസാനിപ്പിക്കുന്നതായി അറിയിപ്പ് പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പോത്തുണ്ടി മലയിൽ നിന്നും പുറത്തേക്ക് വരുന്ന മൂന്ന് വഴികളായി മഫ്തിയിൽ തന്നെ പോലീസ് കാത്തുനിന്നിരുന്നു. പോലീസ് ഒരുക്കിയ ഈ കെണിയിലേക്കാണ് ചെന്താമര വന്ന് കയറിയത്. തിരച്ചിൽ അവസാനിപ്പിച്ചെന്ന് കരുതി വീട്ടിലേക്ക് വരികയായിരുന്നു. പ്രതിയെ ഒളിച്ചിരുന്ന് നാട്ടുകാർ പിന്നീട് പിടികൂടുകയായിരുന്നു. പ്രതി പിടിയിലായ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റാനാണ് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചത്. മുപ്പത്തിയാറ് മണിക്കൂറിലേറെ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ് പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മ മീനാക്ഷിയെയും അയൽവാസിയായ ചെന്താമര കൊലപ്പെടുത്തുന്നത്. സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുകയായിരുന്ന പ്രതി പരോളിൽ ഇറങ്ങിയ സമയത്താണ് ഈ ഇരട്ട കൊലപാതകം നടത്തിയത്.
പണയ സ്വർണത്തിൽ തട്ടിപ്പ് നടത്തിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരികളും സഹായിയും പിടിയിൽ. അമ്പലപ്പുഴ പോലീസാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക്.
അനുജ, ആലപ്പുഴയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് ഈ ജീവനക്കാരിയും അതോടൊപ്പം സഹായികളും ഉൾപ്പെടെയുള്ളവർ പിടിയിലായിരിക്കുന്നത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ പുറക്കാട് ശാഖയിൽ നിന്നും പണയ സ്വർണത്തിൽ തിരിമറി നടത്തി പതിനാല് ലക്ഷത്തിലധികം രൂപ തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ ഇല്യാസ് പറമ്പ് വീട്ടിൽ ബിന്ദു, പുറക്കാട് പഞ്ചായത്തിൽ കരിക്കാമ്പറമ്പ് വീട്ടിൽ സുൽഫിയ, അയൽവാസിയും സഹായിയുമായ മൂരിപ്പാറ വീട്ടിൽ മായ എന്നിവരെ അമ്പലപ്പുഴ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഏതായാലും പ്രതിയും സുഹൃത്തുക്കളും സഹായിയുമായ മായയുടെ സഹായത്താൽ പലരുടെ പേരിലായി ഇരുപത്തി അഞ്ച് പവനോളം സ്വർണം പലപ്പോഴായി പണയം വെച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ പതിനാല് ലക്ഷം രൂപ രൂപയോളമാണ് ഇവർ തട്ടിയെടുത്തിരിക്കുന്നത്. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പിന്നീട് എടുത്തു വിൽക്കുകയും തിരിമറി നടത്തുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ പ്രതികൾ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതായി പുറത്തുവരുന്ന വിവരം. എല്ലാ മാസവും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഓഡിറ്റ് നടത്തുന്ന ബാങ്കിൽ ജനുവരി പതിനൊന്നിന് നടത്തിയ ഓഡിറ്റിൽ സീൽ ചെയ്ത് സൂക്ഷിച്ചിരുന്ന സ്വർണത്തിൽ നിന്നും ഒൻപത് പാക്കറ്റ് സ്വർണമാണ് പ്രതികൾ ചേർന്ന് ലോക്കറിൽ നിന്നും എടുത്തുകൊണ്ടുപോയി തിരിമറി നടത്തിയത്. ഇരുപത്തിരണ്ടാം തീയതി സർപ്രൈസ് ഓഡിറ്റിനായി എത്തിയ സമയത്താണ് ബാങ്കിന്റെ ചാർജ് ഉണ്ടായിരുന്ന ഒന്നാം പ്രതി ലോക്കറിന്റെ താക്കോൽ നൽകാതെ മുങ്ങിയത്. ഈ സമയത്ത് പണമിടപാട് സ്ഥാപനത്തിലെത്തിയ ഓഡിറ്റർക്ക് ആദ്യം സംശയമൊന്നും തോന്നിയിരുന്നില്ല. പിന്നീട് ഒന്നാം പ്രതിയായ ബിന്ദുവിനെ കാണാനിരുന്ന മകളുടെ പരാതിയിൽ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് സംശയം തോന്നിയ ജീവനക്കാർ സ്വർണ്ണ പണയം പരിശോധിക്കുകയും സ്വർണ്ണ പാക്കറ്റിന്റെ അളവിൽ കുറവ് കണ്ടെത്തുകയും ചെയ്തു. കൂടാതെ ചെക്ക് കൂടാതെ ക്യാഷ് ചെക്കിൽ സൂക്ഷിച്ചിരുന്ന അൻപതിനായിരത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കി. തുടർന്നാണ് തട്ടിപ്പ് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും അമ്പലപ്പുഴ പോലീസ് ഈ സംബന്ധിച്ച് കേസെടുത്തിട്ടുണ്ട്. പിന്നീടാണ് ഈ പ്രതികളെ മൂന്നുപേരെ അമ്പലപ്പുഴയിൽ നിന്നും പിടികൂടിയത്.
കൊച്ചിയിൽ പോലീസുകാരനെ മർദ്ദിച്ച കൗമാരക്കാരനെ പോലീസ് പിടികൂടി. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കൊച്ചിയിലെ കൗമാരക്കാരനിൽ നിന്നും പുറത്തു വരുന്നത്. അതിന്റെ വിശദമായ റിപ്പോർട്ടുകളിലേക്ക്.
കലൂരിലാണ് പതിനേഴുകാരൻ പോലീസുകാരനെ മർദ്ദിച്ച സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സംഭവത്തിൽ ലഹരി മാഫിയയുമായി കൗമാരക്കാരന് ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പിടിയിലായ പ്രതിയുടെ മൊബൈൽ ഫോണിൽ ലഹരി മാഫിയ സംഘങ്ങളുടെ ദൃശ്യമുള്ളതായും ലഹരി ഉപയോഗിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ച ശേഷം കൗമാരക്കാരന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കലൂരിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ എസ് ഐ മധുവിനെ കൗമാരക്കാരൻ ആക്രമിച്ചത്. കലൂർ പൊതു മാർക്കറ്റിനടുത്ത് ആളൊഴിഞ്ഞ കെട്ടിടത്തിന് സമീപത്ത് വെച്ച് കൗമാരക്കാരനെയും പെൺകുട്ടിയെയും സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടു കാണുകയായിരുന്നു. തുടർന്ന് ആൺകുട്ടിയെ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. ഇതിനുശേഷം രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം ഈ യുവ ഈ കുട്ടി തിരികെ വരികയും മെറ്റൽ വസ്തു ഉപയോഗിച്ച് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് മർദ്ദിക്കുകയും ചെയ്തു. കൗമാരക്കാരന്റെ പേരിൽ വധശ്രമത്തിന് കേസെടുക്കുകയായിരുന്നു. പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ളതിനാൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമായിരിക്കും നടപടിയെടുത്തിരിക്കുന്നത്. ഏതായാലും വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതി ലഹരി ഉപയോഗിക്കുന്നതായും ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധമുള്ളതായും പോലീസ് കണ്ടെത്തിയത്. ഫോൺ പരിശോധിച്ചപ്പോൾ തന്നെ കൂടുതൽ വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്.
ഓക്കെ, നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരായിരം രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ ആയിരം രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു ആയിരം രൂപ ഈ കണ്ടു കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു ആയിരം രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ.
അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.